Praise the Lord. ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുമ്പോൾ നീ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് അനേകരോട് ദൈവം നിൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സാക്ഷീകരിക്കാൻ പോവുകയാണ്. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചെറിയ ദൂത് നിങ്ങളോട് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യവും 8-ാമത്തെ വാക്യവും ഇങ്ങനെ പറയുന്നു: അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു, ക്ഷണത്തിൽ അവൻ്റെ കാലും നരയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു, നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. അതേ പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തി പരിശുദ്ധാത്മാവിൻ്റെ വലിയ ചലനം, നമ്മുടെ ദൈവമായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. അങ്ങനെ 10 ദിവസം മാളിക മുറിയിലിരുന്നു. 50-ാമത്തെ ദിവസം പെന്തക്കോസ് പെരുന്നാൾ അല്ലെങ്കിൽ പെന്തക്കോസ് നാളിൽ ആ മാളിക മുറിയിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ കോഴി കൂകുന്നതിന് മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് ഉൾപ്പെടെ ആത്മാവിൻ്റെ നിറവിലായി പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു എന്തു പറയാൻ, പൗലൂസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആമേ പരിശുദ്ധാത്മാവിനാൽ ബന്ധിക്കപ്പെട്ട ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു ആത്മാവിൻ്റെ തലത്തിലേക്ക് കയറിയ ആ ശിഷ്യന്മാർ വളരെ അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും പരിശുദ്ധാത്മാവ് 1-ാം നൂറ്റാണ്ടിൽ അവരിലൂടെ ഈ ഭൂമിയിലേക്ക് ചെയ്യുകയാണ്. പത്രോസിനെ ശക്തമായി ദൈവാത്മാവ് ഉപയോഗിക്കുകയാണ്. ഒറ്റ പ്രസംഗം കൊണ്ട് 3000 പേർ സ്നാനപ്പെടുന്നു. അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മുടന്തനായ മനുഷ്യൻ, ജന്മനാൽ മുടന്തനായ മനുഷ്യൻ ദേവാലയത്തിൻ്റെ മുൻപിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദൂരതയിൽ നിന്ന് പത്രോസിനെയും യോഹന്നാനെയും കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി അവൻ അവരുടെ മുൻപിലും കരം നീട്ടി യാചിക്കുന്ന ആ ജന്മനാൽ മുടന്തനായ മനുഷ്യനെ നോക്കി ഒരു അധികാരത്തിൻ്റെ വാക്ക് പത്രോസ് കൈമാറുകയാണ്. ഈ പകൽക്കാലം ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകൾക്കകത്ത് പ്രതീക്ഷിക്കാത്ത എപ്പോഴോ വന്ന ചില വേദനകൾ കൊണ്ട്, ഏതൊക്കെ തകർച്ചകൾ കൊണ്ട് ജീവിതം ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് എത്തിക്കാൻ കഴിയാതെ, ആഗ്രഹിച്ചതുപോലൊന്നും ജീവിതം കൊണ്ടുപോകാൻ കഴിയാതെ, ഏതൊക്കെ വഴികളിൽ അനേകരുടെ വരവും കാത്തിരിക്കുന്ന ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. ഏതെങ്കിലും വഴിയിൽ ആ നന്മ ലഭിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുമായിരുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ മാറുമായിരുന്നു, എൻ്റെ ശുശ്രൂഷ വെളിപ്പെടുമായിരുന്നു, ഇന്ന വ്യക്തികൾ എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ എൻ്റെ കൂടാരത്തിൻ്റെ അവസ്ഥ മാറുമായിരുന്നു, എൻ്റെ തലമുറയ്ക്ക് നല്ല ഭാവി ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് നമ്മുടേതായ പ്ലാനുകളും പദ്ധതികളും ഇട്ടിരിക്കുന്നവരാണ് നമ്മൾ പലരും. പ്രിയരെ, ഈ പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നിർത്തിയിട്ട് ഈ പകൽക്കാലം ദൈവത്തിങ്കലേക്ക് നിന്റെ മുഖം തിരിക്കണം. ജന്മനാൽ മുടന്തനായ മനുഷ്യൻ ജനിച്ചു വീണപ്പോഴേ രോഗിയാണ്. പ്രതീക്ഷിക്കാൻ ഒരു വകയില്ല, സ്വപ്നം കാണാനൊരു നല്ല ഭാവിയില്ല, ചേർത്ത് പിടിക്കാൻ കുടുംബമുണ്ടോ എന്നുപോലും അറിയില്ല. അവനെ വച്ച് അനേകർ സമ്പാദിക്കുകയാണ്. ദേവാലയത്തിൽ വരുന്ന ഓരോ വ്യക്തികളുടെ മുഖത്ത് നോക്കി അവൻ യാചിക്കുകയാണ്. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയട്ടെ, ഒരു നല്ല ജീവിതം നിനക്കുണ്ടാകുമായിരുന്നു, ഒരു നല്ല ഭാവി നിനക്കുണ്ടാകുമായിരുന്നു എന്നൊക്കെ വന്ന ജീവിതത്തിൻ്റെ ഏതൊക്കെ തകർച്ചകൾക്കകത്ത് ഇരുന്നു പോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്തു വയ്ക്കാൻ കഴിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്ന ബിസിനസ് തകർന്നുപോയി, ഒരിഞ്ച് പോലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ, ഒരിഞ്ച് പോലും സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിനകത്ത് ഇരുന്നു പോയ വ്യക്തിയാണോ താങ്കൾ? ഈ പ്രഭാതത്തിൽ ആത്മാവിലൊരു ദൂത് ഞാൻ കൈമാറാം. ഇന്ന് പകൽക്കാലം മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നിർത്ത്, ദൈവത്തിലൊന്ന് ആശ്രയിക്ക്. ഈ പകൽക്കാലം നിന്റെ വിഷയത്തിന് പരിഹാരം തരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിന്നോട് കൈമാറുന്നത്. പത്രോസിൻ്റെ അടുത്തും യോഹന്നാൻ്റെ അടുത്തും എല്ലാവരും കൊടുക്കുന്നത് പോലെ നന്മ അവർക്ക് അവന് ലഭിക്കുമെന്ന് കരുതി അവൻ വിദൂരതയിൽ നിന്ന് കണ്ടപ്പോഴേ കരം നീട്ടി യാചിക്കുകയാണ്. ആത്മാവിനാൽ പിടിക്കപ്പെട്ടവൻ, ആത്മാവിൻ്റെ ആൽ നടത്തപ്പെടുന്നവൻ പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിൽ പോകുന്ന പത്രോസ് അവനെ ഒന്ന് ഉറ്റുനോക്കി എന്നാ വചനം പറയുന്നേ. അവനെ ഒന്ന് ഉറ്റുനോക്കിയിട്ട് പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. അടുത്ത പദം ഇങ്ങനെയാണ് വചനം പറയുന്നത്, ക്ഷണത്തിൽ. 2 ദിവസം കഴിഞ്ഞല്ല, രണ്ടാഴ്ച കഴിഞ്ഞല്ല, ഒരു മാസം കഴിഞ്ഞല്ല, ഓൺ the സ്പോട്ടിൽ, ആമേൻ, at that time itself, അതേ സമയത്തിൽ, ക്ഷണത്തിൽ ആ വാക്ക് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൻ്റെ നരയാണി ഉറച്ചു, അവൻ എഴുന്നേൽക്കാൻ തുടങ്ങി. ഈ പകൽക്കാലം ജീവിതത്തിനകത്ത് വന്നുപോയ തകർച്ച മാറണോ? കുടുംബത്തിൻ്റെ വേദനാജനകമായ അവസ്ഥ മാറണോ? ആത്മഹത്യ അല്ലാതൊരു പരിഹാരമില്ലെന്ന് പറയുന്ന നിന്റെ ജീവിതം ആമേ ദൈവിക പദ്ധതിക്കകത്ത് വരണോ? ഇതുവരെയും ചിന്തിക്കാത്ത ദൈവിക വിടുതൽ നിന്റെ ഭാവിക്കകത്ത് വെളിപ്പെടണമോ കുഞ്ഞേ? ഇതുവരെയും വെളിപ്പെടാത്ത അനുഗ്രഹം നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടണമോ പ്രിയ മാതാവേ, പിതാവേ? ഇന്ന് പകൽക്കാലം വേറൊന്നും വേണ്ട. ഈ പകൽക്കാലം ആത്മാവിൽ ദൈവത്തോടൊന്ന് കരഞ്ഞിട്ട് ഈ നാമത്തോടൊന്ന് അടുത്തു വന്നാൽ മതി. ഈ പകൽക്കാലം ഈ നാമം എവിടെ വെളിപ്പെടുന്നോ അവിടെ ദൈവിക വിടുതലുകളുണ്ട്. ആമേൻ. ഈ നാമം എവിടെ ഉയർത്തപ്പെടുന്നോ അവിടെ ദൈവിക അത്ഭുതങ്ങൾ വെളിപ്പെടും. ഈ നാമം ഏത് ദേശത്ത് വെളിപ്പെടുമോ ആ ദേശം ആമേ പരിശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെടും. ഈ നാമം എവിടെ ഉയർത്തപ്പെടുമോ അവിടെ തകർച്ചകൾ മാറും. ഈ നാമം എവിടെ ആമേ ഉയർത്തപ്പെടുമോ അവിടെ പാപത്തിൻ്റെ കെട്ടുകളെ ദൈവം അഴിച്ചു മാറ്റി രക്ഷയുടെ നീതിയുടെ വസ്ത്രം ദൈവം അണിയിക്കും. ഈ പകൽക്കാലം ദൈവത്തോടൊന്ന് പ്രാർത്ഥിര്, കർത്താവേ, എനിക്ക് ഈ കർത്താവിനെ എനിക്ക് വേണം, ഈ യേശുവിനെ എനിക്ക് വേണം. എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും തൊടാൻ കഴിയുന്ന, എൻ്റെ ജീവിതത്തെ പരിവർത്തനത്തിലേക്ക് നടത്താൻ കഴിയുന്ന ഈ ദൈവത്തെ എനിക്ക് വേണം. പത്രോസിൻ്റെ കഴിവല്ല, യോഹന്നാൻ്റെ മിടുക്കല്ല അവിടെ അത്ഭുതം വെളിപ്പെട്ടത്. വെളിപ്പെടാനുള്ള കാരണം ഈ നാമത്തിൻ്റെ ശക്തിയാണ്. ഈ പകൽ പ്രസംഗിക്കുന്ന എൻ്റെ കഴിവല്ല, ഈ സന്ദേശം നിങ്ങളോട് കൈമാറുന്ന എൻ്റെ വാക്ചാതുര്യമല്ല. ഏത് രോഗത്തിൻ്റെ ഏത് കോണിലിരുന്ന് ഈ സന്ദേശം കേട്ടാലും ഈ പകൽക്കാലം വിശ്വസിച്ച് യേശുവേ എന്നൊന്ന് വിളിച്ചാൽ, ഈ നാമത്തെ ഒന്ന് ഉയർത്തിയാൽ നിന്റെ ഗതികേട് മാറും, നിന്റെ അവസ്ഥകൾ മാറും. നീ ഇരുന്നു പോയെന്ന് പറയുന്നില്ലേ? എല്ലാം തകർന്ന ദൈവദാസനെ, നീ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചാലേ ഓരോ ദിവസവും മുന്നോട്ട് പോകൂ എന്ന് നീ പറയുന്നില്ലേ? നിന്റെ അവസ്ഥകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ഈ നാമത്തിന് കഴിയും. അതുകൊണ്ടാണ് പൗലൂസ് പറഞ്ഞത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു എന്ന നാമമാണ്. ഈ പകൽക്കാലം ഒന്ന് പറഞ്ഞാട്ടെ, ഭൂലോകരുടെയും അധോലോകരുടെയും സകല മുഴങ്കാലും മടങ്ങുന്ന ഏകനാമം.
അത് യേശു എന്ന നാമമാണ്. ഈ പകൽ ഈ സന്ദേശം കൈമാറുമ്പോഴും ഞാൻ നിങ്ങളുടെ കൂടാരത്തിനകത്ത് ആ നാമത്തെ അയക്കുകയാണ്, ആ യേശുവിനെ അയക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഇരുന്നാൽ ഈ സന്ദേശം കേട്ടാലും, ഏത് മതത്തിൽപ്പെട്ടവരായാലും, ഏത് ജാതിയിൽപ്പെട്ടവരായാലും, ഏത് വർഗത്തിൽപ്പെട്ടവരായിരുന്നാലും, ഇതുവരെ യേശുവിനെ പറ്റി കേൾക്കാത്ത വ്യക്തിയാണെങ്കിലും നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം യേശുവേ എന്നൊന്ന് വിളിച്ച് ഈ ദൈവത്തെ എനിക്ക് വേണമെന്ന് ഈ പ്രഭാതത്തിൽ നീ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവം നിന്റെ അടുക്കൽ ഇറങ്ങി വരും. ഈ നാമം നിന്റെ അടുക്കൽ ഇറങ്ങി വരും. ഈ നാമം നിന്റെ ജീവിതത്തിനകത്ത് ക്രിയേറ്റീവായ മിറക്കിളുകൾ കൊണ്ടുവരും, ക്രിയേറ്റീവായ അത്ഭുതങ്ങൾ കൊണ്ടുവരും. ഇതുവരെയും വെളിപ്പെടാത്ത ചില വിടുതലുകൾ നിന്റെ കൂടാരത്തിനകത്ത് കൊണ്ടുവരും. അങ്ങനെ ദൈവിക വിടുതൽ നിന്റെ കൂടാരത്തിൽ വെളിപ്പെടുമ്പോൾ നീ ദൈവത്തെ പുകഴ്ത്താൻ തുടങ്ങും. ഏത് നാവ് കൊണ്ടോ കഷ്ടതയുടെ കഥ പറഞ്ഞോ, അതേ നാവ് കൊണ്ട് നീ ദൈവത്തെ പുകഴ്ത്തും. അതേ നാവ് കൊണ്ട് ദൈവത്തെ വാഴ്ത്തും. അതേ നാവ് കൊണ്ട് നീ ദൈവത്തെ ആരാധിക്കും. അവിടം കൊണ്ട് തീരില്ല. ഈ നാമം നിന്നെ ഉയർത്താൻ തുടങ്ങുമ്പോൾ നിന്നെ ഉയർത്തി ഈ നാമത്തെ അനേകരോട് നീ സാക്ഷീകരിക്കാൻ പോവുകയാണ്. ഈ പകൽക്കാലം ഈ നാമത്തെ ഒന്ന് വിളിക്കാമോ? ഈ നാമത്തെ ഒന്ന് വിശ്വസിക്കാമോ? ഈ നാമത്തെ ഒന്ന് ഏറ്റെടുക്കാമോ? നിന്റെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തിനും പരിഹാരം തരാൻ കഴിയുന്ന ഏകനാമം യേശു എന്ന നാമം. ഈ പകൽക്കാലം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ, ഈ പ്രഭാതത്തിൽ എന്നോട് കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാം. നിങ്ങളേത് സാഹചര്യത്തിലിരുന്നാലും, ഒരു പ്രതീക്ഷയില്ലാത്ത സാഹചര്യത്തിലിരുന്നാലും, ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത അവസ്ഥയിലിരുന്നാൽ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനോട് പറ, കർത്താവേ, നീ എന്നോടൊന്ന് ഇടപെടണമേ. യേശുവേ, ഞാൻ അങ്ങയുടെ നാമത്തിൽ വിശ്വസിക്കുകയാണ്. അങ്ങയുടെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും, അങ്ങയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുക. വിശ്വാസത്തോടെ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ, എല്ലാ പ്രതിസന്ധികളും മാറട്ടെ. ഈ പകൽക്കാലം ഇരുന്നു പോയ ചിലരിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എഴുന്നേൽക്കാൻ കൽപ്പിക്കുക. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ള നിനക്ക് തരുന്നു നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ അതങ്ങനെ സംഭവിച്ചെങ്കിൽ ഈ പകൽക്കാലം എളിയ ദൈവദാസനായ അങ്ങയുടെ ദാസനായ ഞാൻ ആത്മാവിൽ കൽപ്പിക്കുമ്പോൾ വിശ്വസിക്കുന്ന ഓരോരുത്തരുടെ മേൽ ആ വിടുതൽ ചലിക്കട്ടെ. ഇതുവരെയും വെളിപ്പെടാത്ത ദൈവമഹത്വം അനേകരോട് അങ്ങേപ്പറ്റി സാക്ഷി പറയാൻ, അങ്ങേ പുകഴ്ത്തുവാൻ, അങ്ങേ ആരാധിപ്പാൻ വലിയ വിടുതലുകൾ, വലിയ ദൈവിക ചലനങ്ങൾ സംഭവിക്കട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, ഈ പകൽക്കാലം വിശ്വസിക്ക്, ദൈവത്തിൻ്റെ നാമം ഉയരുമ്പോൾ നിന്നിൽ ദൈവിക വിടുതലുകൾ വെളിപ്പെടും. നിന്നിൽ ദൈവിക വിടുതലുകൾ വെളിപ്പെടുമ്പോൾ നീ ദൈവത്തെ പുകഴ്ത്താൻ തുടങ്ങും. നീ അനേകരോട് സാക്ഷി ആയി കാര്യങ്ങൾ കൈമാറും. അതിനുവേണ്ടി പകൽക്കാലം let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ചേർന്നൊരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. ഈ പകൽക്കാലം എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.